ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതേ നമ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമസ്തുതേ. സജ്ജനങ്ങളെ നമസ്കാരം. നമ്മുടെ ശ്രീമദ് ദേവി മഹാത്മ്യ പഠന ശിബിരത്തിലെ പതിമൂന്നാമത്തെ എപ്പിസോഡാണ് നിശുംഭശുംഭ വധം. ഒമ്പതും പത്തും അധ്യായങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും പ്രഥമ പ്രധാനമായിട്ടുള്ളത് ആദ്യം ഗുരുനാഥൻ്റെ അനുഗ്രഹമാണ്. പിന്നീട് വിഘ്നങ്ങളില്ലാതിരിക്കാനാണ് ഗണേശനെ, വിഘ്നേശ്വരൻ എന്ന് പേരുണ്ടല്ലോ. ആ വിദ്യയുടെ ഒഴുക്ക് സാരം വെളിപ്പെടുത്തുക എന്നാണ്. സ്വസാരം ദദാതീതി സരസ്വതി, അതാണ് അതിൻ്റെ ഒരു ക്രമം. അതുകൊണ്ടാണ് ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ എന്ന് വന്ദിച്ചത് ആദ്യം ഗുരുനാഥനെയും. കാരണം ഗുരുകൃപയുണ്ടെങ്കിൽ എല്ലാം സുലഭമാവുന്നതാണ്. ശ്രീപാദശ്രീ വല്ലഭ ചരിത്രത്തിലൊരു ഉദാഹരണം, ശങ്കരഭട്ട് എന്ന ഒരു ഭക്തൻ ആത്മാന്വേഷിയായിട്ട് സത്യാന്വേഷിയായി കൊണ്ട് പോകുമ്പോൾ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ഒരു പരീക്ഷണത്തെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അതായത് ഒരു രാജസന്നിധിയിലെത്തി അവിടെ അദ്ദേഹത്തിന് പരീക്ഷണം നേരിടുകയാണ്. രാജഗുരു ആംഗ്യഭാഷയിൽ ചില ചോദ്യങ്ങൾ ചോദിച്ചു. എങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാണോ ഒന്നാണോ എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ഇദ്ദേഹം ആലോചിച്ചു, രണ്ട് ആരെങ്കിലും തുണ കൂട്ടിയിട്ടോ വന്നത്, അല്ല ഒറ്റയ്ക്കാണോ എന്ന് ഉദ്ദേശിക്കുന്നു തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഒന്നെന്ന് കാണിച്ചു. രണ്ടാമത് അദ്ദേഹം കാണിച്ചത് രാജഗുരു മൂന്ന് വിരലുകൾ കാണിച്ചു. അപ്പോൾ ഇദ്ദേഹം ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ ദത്താത്രേയൻ്റെ ഭക്തനാണ് അദ്ദേഹം. ദത്താത്രേയ ഭഗവാനെ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും ചോദിച്ചതെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം മുഷ്ടി ചുരുട്ടി കാണിച്ചു. മൂന്നാമത് കുറച്ച് മധുരപലഹാരങ്ങളും അവലൊക്കെ പാടെ കൂട്ടിയിട്ടൊരു തട്ടിൽ വെച്ചിട്ട് കൊടുത്തു. സ്വീകരിച്ചാട്ടെ എന്നുള്ള നിലയിൽ സംസാരിക്കുന്നില്ല, ആംഗ്യം കാണിച്ചു. അദ്ദേഹം സ്വല്പം അവിലെടുത്തിട്ട് രാജഗുരുവിൻ്റെ കയ്യിലും കൊടുത്തു. എനിക്കത് സ്വീകാര്യമാണെന്നുള്ള നിലയിൽ ഇങ്ങനെ സ്വയം കാണിക്കുകയും ചെയ്തു. ഇത്രയായ സമയത്ത് രാജഗുരു രാജാവിനെ നോക്കി പറഞ്ഞു, ഇദ്ദേഹം മഹാപണ്ഡിതനാണ്, വേദശാസ്ത്രങ്ങളിൽ അതീവ നൈപുണ്യമുള്ള ആളാണ്, അദ്ദേഹത്തിനെ നമുക്ക് സൽക്കരിക്കാൻ സാധിച്ച മഹാഭാഗ്യമാണെന്നുള്ള നിലയിലൊക്കെ വളരെ പുകഴ്ത്തി എന്ന് പറയാണ്. അപ്പോൾ രാജാവ് ചോദിച്ചു, എന്താണ് അങ്ങനെ പറയാൻ കാരണം, നമുക്ക് മനസ്സിലായില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം രാജഗുരു മറുപടി പറയണം, ഞാൻ ഇദ്ദേഹത്തിനോട് ശിവനും കേശവനും ഒന്നാണോ രണ്ടാണോ എന്നാണ് ഇങ്ങനെ ചോദിച്ചത്. അപ്പം ഇദ്ദേഹം രണ്ടാണെങ്കിലും ഒന്ന് തന്നെയാണ് എന്ന് അദ്ദേഹം ഒരു വിരൽ ഉയർത്തി കാണിച്ചിട്ട് പറഞ്ഞു. പിന്നീട് മൂന്ന് ദേവതകളായിട്ടുള്ള ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ വ്യത്യസ്തരാണല്ലേ എന്നുള്ള ആശയത്തിലാണ് ഞാൻ മൂന്ന് വിരൽ കാണിച്ചത്. അപ്പോൾ ഇദ്ദേഹം അഞ്ച് വിരലുകളും ചേർന്ന് പ്രവർത്തിക്കാറുണ്ടല്ലോ എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. പിന്നീട് ഞാൻ ഈ മധുരപലഹാരങ്ങളൊക്കെ അങ്ങ് സ്വീകരിച്ചുകൊണ്ട് എന്നെ ശിഷ്യനായി ചേർത്തൂടെ എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ഗുരുനാഥനാവാനുള്ള മോഹമൊന്നുമില്ല, കുചേലനെ പോലെ നിവൃത്തി മാർഗത്തിൽ സാധനാനുഷ്ഠാനങ്ങളായിട്ട് ഞാൻ തൃപ്തനായിട്ട് അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കണോ എന്ന അർത്ഥത്തിൽ അവിൽ എടുത്തു തന്നു എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ അവിടെ സംഭവിച്ചത് മറ്റൊന്നാണെങ്കിലും എന്താ പറയുക, ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ഭാവം വേറൊന്നാണെങ്കിലും അത് വേറൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു തരത്തിലാണത് എന്താ പറയുക അതിനെ അംഗീകരിക്കപ്പെട്ടത് രാജഗുരുവിൻ്റെ. അപ്പോൾ അതിൻ്റെ ഒരു താല്പര്യം ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഉള്ളിൽ അഗാധമായിട്ടുള്ള ആ ഗുരുപ്രേമവും ആ ഒരു എന്താ പറയുക സത്യാന്വേഷണത്വരയും ഒരു സമർപ്പണ ബുദ്ധി ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിഡ്ഢിത്തരം പറ്റിയാൽ പോലും അത് ശരിയായിട്ട് കലാശിക്കും എന്നാണ് ഈ കഥ സൂചിപ്പിക്കുന്നത്. ഏതായാലും സദ്ഗുരുനാഥൻ നമ്മളേവരെയും ഋഷികൾ നമ്മളെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമ ചണ്ഡികായി. നിശുംഭവത ധ്യാനം. ഓം ബന്ധൂകകാഞ്ചനിഭാം രുചിരാക്ഷമാലാം പാശാങ്കുശൗ ച വരതാം നിജബാഹുദണ്ഡൈ ബിഭ്രാണമിന്ദുശകലാഭരണം ത്രിനേത്രം അർദ്ധാംബികേശമനിശം ഭുവരാശ്രയാമി. ഓം രാജോവാച വിചിത്രമിതമാഖ്യാതം ഭഗവൻ ഭവതാ മമ ദേവ്യാചരിതമാഹാത്മ്യം രക്തബീജവദാശ്രിതം ഭൂയചേച്ഛാമ്യഹം ശ്രോതും രക്തബീജേ നിപാതിതേ ചകാരശുംഭോ യൽകർമ്മ നിശുംഭച്ഛാദികോപന. ഋഷിരുവാച ചകാരകോപമതുലം രക്തബീജേ നിപാതിതേ ശുംഭാസുരോ നിശുംഭച്ചാഹതേഷന്യേഷു ചാഹവേ ഹന്യമാനം മഹാസൈന്യം വിലോക്യാമർഷമുദ്വഹൻ അഭ്യതാവന്നിശുംബോധ മുഖ്യാസുരസേനയ തസ്യാകൃതസദാ പൃഷ്ഠേ പാർശ്വയോ ച മഹാസുര സന്ദഷ്ടൗഷ്ടപുടാ ക്രുദ്ധ ഹന്തും ദേവീമുപായയോ ആജഗാമ മഹാവീര്യ ശുംഭോപി സ്വബലേർവൃത നിഹന്തും ചണ്ഡികാം കോപാൽ കൃത്വാ യുദ്ധം തു മാതൃവേ. തതോ യുദ്ധമതീവാസിൽ ദേവ്യാ ശുംഭനിശുംഭയോ ശരവർഷമതീവോഗ്രം മേഘയോരിവ വർഷതോ ചിചേതാസ്താം ശരാംസ്താഭ്യം ചണ്ഡികാ സ്വശരൗൽക്കരൈ താഢയാമാസ ചാങ്കേഷോ ശസ്ത്രോഘൈരസുരേശ്വരോ നിശുംഭോ നിശിതം ഖഡ്ഗം ചർമ്മചാദായ സുപ്രഭം അതാടയന്മൂർധ്നി സിംഹം ദേവ്യാ വാഹനമുത്തമം താഡിതേ വാഹനേ ദേവി ക്ഷുരപ്രേണാസിമുത്തമം നിശുംഭസ്യാശു ചിച്ഛേദ ചർമ്മചാപ്യഷ്ടചന്ദ്രകം.
ഛിന്നേ ചർമ്മണി ഖഡ്ഗേ ച ശക്തിം ചിക്ഷേപസോസുര താമപ്യസ്യ ദ്യുതാ ചക്രേ ചക്രേണാപി മുഖാഗതാം കോപാന്മാദോ നിശുംബോധ ശൂലം ജഗ്രാഹദാനവ ആയന്തം മുഷ്ടിപാതേന ദേവി തച്ചാപി ചൂർണയത്. ആവിധ്യാതഗതാം സോപി ചിക്ഷേപ ചണ്ഡികാം പ്രതി സാപി ദേവ്യാ ത്രിശൂലേന ഭിന്നാ ഭസ്മത്വമാഗത. തതഃ പരശുഹസ്തം തം ആയാന്തം ദൈത്യപുങ്കവം ആഹത്യ ദേവി ബാണൗഘേ അപാതയത ഭൂതലേ. തസ്മിൻ നിപതിതേ ഭൂമൗ നിശുംഭേ ഭീമവിക്രമേ ഭ്രാതര്യതീവ സംക്രുദ്ധ പ്രയയോ യോദ്ധുമംബികാം. സരതസ്തഥാത്യുച്ചൈ ഗൃഹീതപരമായുധേ ഭുജൈരഷ്ടാഭിരതുലേ വ്യാപ്യാശേഷം ബഭൗ നഭ. തമായന്തം സമാലോക്യ ദേവീ ശംഖം അവാദയത് ജ്യാശബ്ദം ചാപി ധനുഷചകാരാദീപ ദുസ്സഹം. പൂരയാമാസ കകുപോ നിജകണ്ഠാസുനേന ച സമസ്തദൈത്യസൈന്യാനാം തേജോവധവിതായിന. തതസിംഹോ മഹാനാദേ ത്യാജ്യതേപ മഹാമദൈഃ പൂരയാമാസ ഗഗനം ഗാം തഥോപദിശോ ദശ. തതക്കാളീ സമൽപത്യ ഗഗനം ക്ഷ്മാമതാടയത് കരാഭ്യാം തന്നിനാദേന പ്രാക്സ്വനാസ്തേതിരോഹിതൗ. അട്ടാട്ടഹാസം ശിവം ശിവദൂതീ ചകാരഃ തൈ ശബ്ദൈരസുരാസ്ത്രേസു ശുംഭകോപം പരം യയോ ദുരാത്മൻ തിഷ്ഠ തിഷ്ഠേതി വ്യാജഹാരാം വിഗായതാം തദാ ജയേത്യഭിഹിതം ദേവൈരാകാശസംസ്ഥിതൈ. ശുംഭേനാഗത്യയാ ശക്തി മുക്താജ്വാലാതിഭീഷണ ആയാന്തി വന്യകൂടാപ സാ നിരസ്താ മഹോൽക്കയാ. സിംഹനാദേന ശുംഭസ്യ വ്യാപ്തം ലോകത്രയാന്തരം നിർഘാത നിസ്സനോ ഘോരോ ജിതവാനവനീപതേ. ശുംഭമുക്താൻ ശരാൻ ദേവി ശുംഭസ്ഥൽ പ്രഹിതാൻ ശരാൻ ചിച്ഛേദ സ്വശരൈരുഗ്രേ ശതശോധ സഹസ്രശ. തതസാ ചണ്ഡികാ ക്രുദ്ധ ശൂലേനാഭിജഗാനതം സ തഥാപി ഹതോ ഭൂമൗ മൂർച്ഛിതോ നിപപാതഃ. തതോ നിശുംഭ സംപ്രാപ്യ ചേതനാമാത്തകാർമുക ആജഗാന ശരൈർദേവീം കാളിം കേസരിണം തഥാ പുനശ്ച കൃത്വാ ബാഹൂനാം ഐദം ധനുജേശ്വര ശക്രായുധേന ദിദിജ ശാദയാമാസ ചണ്ഡികാം. തതോ ഭഗവതി ക്രുദ്ധ ദുർഗാ ദുർഗാർത്തിനാശിനി ചിച്ഛേദ താനി ചക്രാണി സ്വശരൈ സായകാംശ താൻ. തതോ നിശുംഭോ വേഗേന ഗദാമാദായ ചണ്ഡികാം അഭ്യധാവത വൈ ഹന്തും ദൈത്യസേനാ സമാവൃതഃ. തസ്യാപതതേ വാശു ഗതാം ചിച്ഛേദ ചണ്ഡിക ഖഡ്ഗേന ശിതധാരേണ സച ശൂലം സമാദതേ. ശൂലഹസ്തം സമായാന്തം നിശുംഭമരാർധനം ഹൃദി വിവ്യാതശൂലേന വേഗാവിദ്ധേന ചണ്ഡിക. ഭിന്നസ്യ തസ്യ ശൂലേന ഹൃദയാം നിസൃതോപര മഹാബലോ മഹാവീര്യ തിഷ്ഠേതി വൃഷോപതൻ. തസ്യ നിഷ്കാമതോ ദേവി തസ്യ നിഷ്ക്രാമതോ ദേവി പ്രഹസ്യ സുനവത്തത് ശിരചിച്ഛേദ ഖഡ്ഗേന തതോ സാവപതൽ.
ഭുവി. തതസിംഹചകാദോഗ്ര ദംഷാക്ഷുണ്ണശിരോധരാൻ അസുരാംസ്താം സദാ കാളീ ശിവദൂതി തഥാപരാൻ കൗമാരീ ശക്തിനിർഭിന്ന കേചിർനേശുർമഹാസുര ബ്രഹ്മാണി മന്ത്രഭൂതേന തോയേനാന്യേ നിരാകൃതാഃ മാഹേശ്വരി ത്രിശൂലേന ഭിന്നാ പേതുസ്തഥാപരേ വാരാഹി തുണ്ടഘാതേന കേചിച്ചൂർണീകൃതാ ഭുവി. ഖണ്ഡം ഖണ്ഡം ച ചക്രേണ വൈഷ്ണവ്യാ ദാനവാകൃത വജ്രേണ ചൈന്ദ്രീഹസ്താഗ്ര വിമുക്തേന തഥാപരേ കേചിദ്ദിനേശ്വരസുര കേചിന്നഷ്ടാ മഹാഹവാത് ഭക്ഷിതാ ചാപരേ കാളി ശിവദൂതി മൃഗാധിപൈഃ ഭക്ഷിതാ ചാപരേ കാളി ശിവദൂതി മൃഗാധിപൈഃ. ഓം ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മഹാത്മ്യേ നിശുംഭവധോ നാമ നവമോധ്യായഃ. നിശുംഭവധം കഴിഞ്ഞു, ഇനി ശുംഭവധാണ്. ഓം നമചണ്ഡികായി. അത ദശമോധ്യായ ശുംഭവധ ധ്യാനം. ഓം ഉത്തപ്തഹേമരുചിരാം രവിചന്ദ്രവന്നീ നേത്രാം ധനുശരയുതാങ്കുശപാശശൂലം രമ്യേർഭുജൈ ച ദദതിം ശിവശക്തിരൂപം കാമേശ്വരീം ഹൃദി ഭജാമി ധൃതേന്ദുലേഖാം കാമേശ്വരീം ഹൃദി ഭജാമി ധൃതേന്ദുലേഖാം. ഓം ഋഷിരുവാച. നിശുംഭം നിഹതം ദൃഷ്ട്വാ പ്രാതരം പ്രാണസംഹിതം ഹന്യമാനം ബലം ചൈവ ശുംഭക്രുദ്ധോൽബ്രവീൽവച ബലാവലേപാ ദുഷ്ടേ ത്വം മാ ദുർഗേ ഗർവമാമഹ ബലാവലേപാ ദുഷ്ടേ ത്വം മാ ദുർഗേ ഗർവമാവഹ അന്യാസാം ബലമാശ്രിത്യ യുധ്യസേ യാതിമാനിനി. ദേവി ഉവാച. ഏകൈവാഹം ജഗത്യത്ര ദ്വിതീയാ കാമമാവര പശ്യേതാ ദുഷ്ടമയ്യേവ വിശന്ത്യോ മൽവിഭൂതയ തതഃ സമസ്താ സാ ദേവ്യോ ബ്രഹ്മാണി പ്രഭാലയം തസ്യാ ദേവ്യാസ്തനൗ ജഗ്മോ ഏകൈവാസീ തദാംബിക. ദേവി ഉവാച. അഹം വിഭൂത്യാ ബഹുഭി ഇഹ രൂപേർയഥാസ്ഥിത തൽസംഹൃതം മയൈകൈവ തിഷ്ഠാമ്യാജഹോ സ്ഥിരോ ഭവ. ഋഷിരുവാച. തതഃ പ്രവൃതേ യുദ്ധം ദേവ്യാ ശുംഭസ്യ ചോഭയോ പശ്യതാം സർവദേവാനാം അസുരാണാം ച ദാരുണം ശരവർഷൈർശിതൈ ശസ്ത്രൈ തഥാസ്ത്രൈ ചൈവ ദാരുണൈ തയോർയുദ്ധമഭൂൽഭൂയ സർവലോകഭയങ്കരം. ദിവ്യാന്യസ്ത്രാണി ശതശോ മുഭുജേയാന്യഥാംബിക ഭവഞ്ചത്താനി ദൈത്യേന്ദ്ര തൽപ്രതീഘാതകർത്തൃഭി മുക്താനി തേന ചാസ്ത്രാണി ദിവ്യാനി പരമേശ്വരി ബഭഞ്ച ലീലയൈവോഗ്ര ഹുങ്കാരോച്ചാരണാദിഭി. തതശരശതൈർദേവീം ആച്ഛാദയതസോസുര സാപി തൽകുപിതാ ദേവി ധനുച്ഛിച്ഛേദചേഷുഭി ഛിന്നേധനുഷി ദൈത്യേന്ദ്ര തഥാ ശക്തിമധാദതേ ചിച്ഛേദ ദേവീ ചക്രേണ താമപ്യസ്യ കരേ സ്ഥിതം. തത ഖഡ്ഗമുപാദായ ശതചന്ദ്രം ച ഭാനുമത് അഭ്യധാവതതാം ദേവീം ദൈത്യാനാമതിവേശ്വര തസ്യാപതത ഏവാശു ഖഡ്ഗം ചിച്ഛേത ചണ്ഡിക ധനുർമുക്തൈർശിതൈർബാണേ ചർമ്മചാർക്കകരാമലം.
ഹതാശ്വസത്തദാ ദൈത്യ ഛിന്നധന്വാ വിസാരഥി ജഗ്രാഹമുദ്ഗരം ഘോരം അംബികാ നിധനോദ്യത ചിച്ചേതാപതതസ്യ മുദ്ഗരം നിശിതൈശരി തഥാപി സോഭ്യതാവത്താം മുഷ്ടിമുദ്യമ്യ വേഗവാൻ. സമുഷ്ടിം പാതയാമാസ ഹൃദയേ ദൈത്യപുങ്കവഃ ദേവ്യാസ്ഥം ചാപി സാ ദേവി തലേനോരസ്യ താഢയത്. തലപ്രഹാരാഭിഹതോ നിപപാതമഹീതലേ സ ദൈത്യരാജ സഹസാ പുനരേവ തദോത്ഥിത. ഉത്പത്യ ച പ്രഗൃഹ്യോചി ദേവീം ഗഗനമാസിത തത്രാപി സാ നിരാധാര യുയുധേ തേന ചണ്ഡിക. നിയുദ്ധം ഗേ തദാ ദൈത്യ ചണ്ഡികാ ച പരസ്പരം ചക്രതു പ്രഥമം യുദ്ധം മുനിവിസ്മയകാരകം. തതോ നിയുദ്ധം സുചിരം കൃത്വാ തേനാംബികാ സഹ ഉൽപാദ്യ ഭ്രാമയാമാസ ചിക്ഷേപധരണീതലേ. സാ ക്ഷിപ്തോ ധരണിം പ്രാപ്യ മുഷ്ടിമുദ്യമ്യ വേഗവാൻ അഭ്യധാവത ദുഷ്ടാത്മാ ചണ്ഡികാ നിധനേച്ഛയ. തമായാന്തം തതോ ദേവി സർവദൈത്യജനേശ്വരം ജഗത്യാം പാതയാമാസ ഭിത്വാ ശൂലേന വക്ഷസി. സഗദാസുപപാതോർവ്യാം ദേവീ ശൂലാഗ്രവിക്ഷത ചാലയൻ സകലാം പൃഥ്വീം സാബ്ദിദ്വീപാം സപർവതാം. തതപ്രസന്നമഖിലം ഹതേ തസ്മിൻ ദുരാത്മനി ജഗൽസ്വാസ്ഥ്യമതീവാപ നിർമ്മലം ചാഭവന്നഭ. ഉൽപാദമേഘാസോൽക്കായേ പ്രാഗാസംസ്ഥേ ശമം യയു സരിതോ മാർഗവാഹിന്യ തദാ സംസത്രപാതിതേ. തതോ ദേവഗണാ സർവേ ഹർഷനിർഭരമാനസാഃ ബഭൂവർനിഹതേ തസ്മിൻ ഗന്ധർവാലളിതം ജഗു. അവാതയം സദൈവാന്യേ നദൃശാപ്സരോഗണാഃ വപുപുണ്യസദാവാദ സുപ്രഭോ ഭൂദിവാകരഃ. ജജ്ജലു ചാഗ്മയ ശാന്ത ശാന്താ ദിഗ്ജനിതസ്വനാഃ. അവാതയം സദൈവാന്യേ നദൃശാപ്സരോഗണാഃ വപുപുണ്യസ്തദാവാദ സുപ്രഭോ ഭൂദിവാകര. ജജ്ജലു ചാഗ്നയ ശാന്ത ശാന്താ ദിഗ്ജനിതസ്വനാഃ. ഓം ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മഹാത്മ്യേ ശുംഭവധോ നാമ ദശമോധ്യായ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. മഹാദേവീ നമോ നമ. അമ്മയുടെ ദിവ്യമായിട്ടുള്ള മാലാമന്ത്ര രൂപത്തിലുള്ള ഈ ദേവീ മഹാത്മ്യത്തിൽ നിങ്ങൾക്ക് ശ്രദ്ധയും ഭക്തിയും അതിനൊരു ഫലവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. ശ്രീ മഹാദേവി നമോ നമ. ശ്രീ മഹാദേവി നമോ നമ.